Lucknow super ജയന്റ്സുമായുള്ള IPL പോരാട്ടത്തിൽ മുംബൈ ഇന്ത്യൻസ് നായകൻ ഹാർദിക് പാണ്ഡ്യയുടെ കിടിലൻ ക്യാപ്റ്റൻസി കയ്യടി നേടുകയാണ്. റൺ ചേസിനിടെ അദ്ദേഹത്തിന്റെ സർപ്രൈസ് നീക്കത്തിൽ LSG ശരിക്കും ഞെട്ടുക തന്നെ ചെയ്തു. ഒറ്റ ഓവറിൽ തന്നെ ഋഷഭ് പന്തിന്റെ LSGക്ക് ഇരട്ട പ്രഹരമാണ് മുംബൈ നൽകിയത്. ഹോം ഗ്രൗണ്ടായ വാങ്കഡെയിൽ 216 റൺസിന്റെ കൂറ്റൻ വിജയലക്ഷ്യമാണ് LSGക്ക് മുംബൈ നൽകിയത്. ടോസ് നഷ്ടപ്പെട്ട് ബാറ്റിംഗിന് അയക്കപ്പെട്ട മുംബൈ 7 വിക്കറ്റ് നഷ്ടത്തിലാണ് 216 റൺസ് എന്ന വലിയ ടോട്ടലിൽ എത്തിയത്. 216 റൺസിന്റെ വിജയലക്ഷ്യം പിന്തുടർന്ന ലക്നൗ സൂപ്പർ ജയന്റ്സിന് രണ്ടാമത്തെ ഓവറിൽ തന്നെ ആദ്യ വിക്കറ്റ് നഷ്ടമായിരുന്നു. 9 റൺസെടുത്ത എയ്ഡൻ മാർക്രമിനെ മൂന്നാമത്തെ ഓവറിൽ തന്നെ ജസ്പ്രീത് ബുംറ മടക്കുകയായിരുന്നു. നമാൻ ദിറാണ് ക്യാച്ചെടുത്തത്. തുടർന്ന് മിച്ചൽ മാർഷിന് നിക്കോളാസ് പൂരൻ കൂട്ടായി വന്നതോടെ LSG കളിയിലേക്ക് തിരികെ വന്നു. 42 റൺസിന്റെ കൂട്ടുകെട്ടുണ്ടാക്കാൻ ഈ ജോഡിക്ക് കഴിഞ്ഞു. ദീപക് ചഹർ എറിഞ്ഞ പവർ പ്ലേയിലെ അവസാന ഓവറിൽ 3 സിക്സറുകളടക്കം 20 റൺസ് LSG വാരിക്കൂട്ടി. ആ ഓവറിൽ ഒരു വിക്കറ്റിന് 60 റൺസ് എന്ന ശക്തമായ നിലയിലായിരുന്നു അവർ. ഈ ഓവറിന് പിന്നാലെയായിരുന്നു ഹർദിക്കിന്റെ ക്യാപ്റ്റൻസി മാസ്റ്റർ സ്ട്രോക്ക്. തന്റെ സ്പെഷ്യലിസ്റ്റ് സ്പിന്നറായ കരൺ ശർമ്മയ്ക്ക് പകരം പാർട്ട് ടൈം ബോളറും ഇംഗ്ലീഷ് ഓൾറൗണ്ടറുമായ will ജാക്സിനെയാണ് ഹാർദിക് പന്തേൽപ്പിച്ചത്. ഈ നീക്കം പ്രതീക്ഷിച്ചതിനേക്കാൾ വലിയ വിജയമായി മാറുകയും ചെയ്തു. വമ്പനടിക്കാരനായ പൂരനെ ആദ്യ ബോളിൽ തന്നെ ജാക്സ് മടക്കുകയും ചെയ്തു. 15 ബോളിൽ 4 ഫോറും ഒരു സിക്സും അടക്കം 27 റൺസാണ് അദ്ദേഹം നേടിയത്. ഓഫ് സ്റ്റംപ് ഏരിയയിലാണ് ജാക്സ് ബോൾ പരീക്ഷിച്ചത്. ബൗളറുടെ തലയ്ക്ക് മുകളിലൂടെ വമ്പൻ ഷോട്ടിന് പൂരൻ ശ്രമിക്കുകയും ചെയ്തു. പക്ഷേ ഇത് പ്രതീക്ഷിക്കുന്നത് പോലെ കണക്റ്റായില്ല. ലോങ് ഓഫിൽ ബൗണ്ടറി ഏരിയയിൽ തന്റെ ഇടതുഭാഗത്ത് ഓടി സൂര്യകുമാർ യാദവ് ഈ ക്യാച്ച് പൂർത്തിയാക്കി. ഇത് കണ്ട് സ്തബ്ധനായാണ് പൂരൻ ക്രീസ് വിട്ടത്. നാലാമനായി ക്രീസിലെത്തിയത് LSG നായകൻ ഋഷഭ് പന്തായിരുന്നു. ആദ്യ ബോളിൽ തന്നെ ഫോർ അടിച്ചാണ് അദ്ദേഹം തുടങ്ങിയത്. പക്ഷേ അതൊരു ലക്കി ഫോർ ആയിരുന്നു. കട്ട് ചെയ്യാൻ ശ്രമിക്കവേ ഋഷഭിന്റെ ബാറ്റിൽ എഡ്ജായ ബോൾ നേരെ വിക്കറ്റ് കീപ്പർക്ക് പിന്നിലൂടെ ബൗണ്ടറി കടക്കുകയായിരുന്നു. ഈ ഫോറിന് അടുത്ത ബോളിൽ തന്നെ വിക്കറ്റ് എടുത്താണ് ജാക്സ് തിരിച്ചടിച്ചത്. റിവേഴ്സ് സ്വീപ്പ് കളിക്കാനുള്ള ഋഷഭിന്റെ നീക്കം പാളുകയായിരുന്നു. അദ്ദേഹത്തിന്റെ ഷോട്ട് ഷോർട്ട് തേർഡ് മാൻ ഏരിയയിൽ നേരെ കരൺ ശർമ്മയുടെ കൈകളിലേക്കാണ് വന്നത്. 2 ബോളിൽ 4 റൺസുമായി ഋഷഭ് മടങ്ങുകയും ചെയ്തു. ഓവറിലെ തുടർന്നുള്ള 3 ബോളുകളിൽ ഓരോ സിംഗിൾ മാത്രമേ ജാക്സ് വഴങ്ങിയുള്ളൂ. ഇതോടെ 1-ൽ 60-ൽ നിന്നും ഓവർ കഴിഞ്ഞപ്പോൾ LSG 3-ന് 67 റൺസിലേക്ക് വീഴുകയും ചെയ്തു. റൺ ചേസിൽ LSGയുടെ താളം തെറ്റിച്ചത് ഈ ഇരട്ട പ്രഹരം തന്നെയാണെന്ന് പറയാം.